നമ്മുടെ നാട്ടിൽ പലപ്പോഴും സി ഐ ഡിസ് ഉണ്ട് ഇവിടെ തന്നെ ഒരുപാട് സി എ ഡിസ് ഉണ്ടല്ലേ വീട്ടിലുണ്ട് നാട്ടിലുണ്ട് എവിടെ ഏത് ഗ്രൂപ്പിന്റെ ഇടയിലും അവരുടേതായ രീതിയിലുള്ള പല സി എ ഡിസുണ്ട് വീട്ടുകാരുടെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നത് മുതൽ നാട്ടുകാരുടേതായാലും ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെതായാലും ഏതെങ്കിലും സമുദായത്തിൻ്റെതായും എല്ലാത്തിൻ്റെയും സി എ ഉള്ള ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ നാട്ടിൻ പുറത്ത് ഒരു സി എ ഡിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ആരംഭിച്ചിരിക്കുന്നു നാട്ടിൻ പുറത്തു നിന്നും ഒരു സി എ ഡി തേടി രണ്ട് സി എ ഡി ഇറങ്ങിയിരിക്കുകയാണ് ശ്രദ്ധിക്കേ എല്ലാരും ഓക്കെ ഓക്കെ ആണുങ്ങളാണ് വന്നിരിക്കുന്നെങ്കിൽ അവരുടെ ഭാര്യമാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ കൊണ്ടുവന്നിട്ടുണ്ട് ഓക്കെ പെണ്ണുങ്ങളാണെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരെ കൂട്ടാൻ പറഞ്ഞിട്ടുണ്ടോ അതും അത് എന്തിനാണ് പറഞ്ഞിട്ടില്ല ഒരു സി എ ഡി ഒരിക്കലും രഹസ്യങ്ങൾ പുറത്താക്കില്ല ഓക്കെ അതൊക്കെ തനിക്ക് വഴിയേ മനസ്സിലാവും ആദ്യം ഒന്നാളെ അകത്തേക്ക് വിളിക്കൂർ ഒരു സിക്കാരി ശമ്പനെ പോലെ സി ഐ ഡി ഇന്റർവ്യൂ എന്ന് പറഞ്ഞോ സി ഐ ഡി ഇന്റർവ്യൂ എന്ന് പറഞ്ഞോ സി ഐ ഡി സി ഐ ഡി സി ഡി സി ഡി അല്ലേ സി ഡി അല്ലേ സി ഡിടെ സി ഡി അല്ല സി ഐ ഡി സി ഡി പിന്നെ സുരേഷ് സുരേഷ് പി എസ് ആദ്യം പി എസ് പിന്നെ സുരേഷ് മൊത്തത്തിൽ പറയുമ്പോൾ സുരേഷ് പി എച്ച് പി എച്ച് സുരേഷ് സുരേഷ് ഞാൻ ആദ്യം പി പിന്നെ എസ് എസ് മൊത്തത്തിൽ സുരേഷ് പി എച്ച് കേട്ടോ സുരേഷ് പി എസ് ആണോ പി എസ് ആണോ സാറിന് അതെ ആദ്യം ഒരു സി അടിക്ക് വേണ്ടത് അച്ചരസ്പുടതയാണ് അച്ചരസ്പുടതല്ലേ എങ്കിൽ മാത്രമേ ഒരു സി അടിക്കാൻ അറ്റാക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ है। है െ അത്ര അറ്റം ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് തന്റെ പേരിപ്പോൾ സി ഐ ഡി സുരേഷ് ഇപ്പോൾ താൻ സി ഐ ഡി നെട്ടൂരനാണ് സിനിമയിലൊക്കെ കാണുന്ന പോലെ േ അപ്പോൾ താൻ ഒരു ഭയങ്കരമായ ഭീകരനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട് അയാൾ തന്റെ മുമ്പിൽ നിൽക്കുകയാണ് ഇവിടെ അപ്പോൾ താൻ ഒരു ഗാംഭീര്യത്തോടെ ഗൗരവത്തോട് കൂടി ഇങ്ങനെ വന്ന് പറയണം അയാളോട്

പറയണം അതെ ഈ നിക്കുന്ന ബില്ലിനോട് ഞാൻ പറയണം ഇങ്ങനെ ഈ പറഞ്ഞ അക്ഷര സ്ഫുടത പരീക്ഷിക്കാൻ വേണ്ടിയാണ് അക്ഷരപൂഷൻ പറയാം ഞാൻ ചെയ്താൽ പോരെ അതെ ഒന്നേ ഒരു ഒരു പ്രാവശ്യം ാനോട് ആടാ നിന്റെ കോളേ ഓക്കെ അയ്യേ ഞാനല്ല എന്താ മണ കണ്ടല്ല ഞാനല്ല ഞാനല്ല അങ്ങനെയാണേ സാറ ഉറപ്പാ ഏ എന് ഇങ്ങനല്ല ടാം നിന്ന് പോണുടാ ടൂണോ ടൂനോടാ ടൂണോടാ ം നടത്തോളയോ ഈ കുമ്മം നടത്തോളയോ ഈ കുമ്മ എടുത്തോളെ പറയാം എട്ടു നാണോ ഓക്കെ മാറ്റി പട്ടിയുടെ വാല് പന്തി രണ്ട് കൊല്ലം കൊള്ളിട്ട് അത് അതെ തന്റെ അക്ഷരസ്ഫോടന ഞാൻ വിട്ടു ഇനി മനോബലം അളക്കാൻ പോവുകയാണ് മനോബലം ഞാൻ അടച്ചിട്ടിട്ടുണ്ട് എന്റെ അച്ഛനെ ആ മുറിയിൽ ഞാൻ അടച്ചിട്ടിട്ടുണ്ട് ഈ തോക്കുമായി ചെന്ന് എന്റെ അച്ഛനെ വെടിവെച്ചു കൊല്ലണം ഈ തോക്കുമായിട്ട് ചെന്നിട്ട് നിങ്ങളുടെ അച്ഛനെ ഞാൻ വെടിവെച്ച് കൊള്ളണം അപ്പൊ എനിക്ക് സിഐ ഡി ചാൻസ് കിട്ടും ഒരു മനോബലം വളക്കാൻ വേണ്ടിട്ടാണ് ഒരു കാര്യം ചെയ്താലോ ഈ തോക്കും കൈകൊണ്ട് പിടിച്ചിട്ട് പോയിട്ട് അച്ഛനെടുത്തിട്ട് കളിയെന്ന് മനസ്സിലായോ ആയിക്കോട്ടെ ആ കാട്ടുമാക്കാൻ അയാൾ ഭാര്യനെ കൊണ്ട് വന്നിരുന്നെങ്കിൽ ഓക്കെ അയാളെ വെടിവെച്ച് ഇത് സ്വന്തം തന്തനെ മണ്ട ആ എടോ അതാണ് സിയുടെ ബുദ്ധി എന്ത് ബുദ്ധി ആ തൊക്കിൽ ഉണ്ടയില്ല ഒരാൾ ഒരാളെ കൊന്നില്ല കണ്ടില്ലേ വെടിവെച്ച് കൊന്നില്ലല്ലോ വേടി വെച്ചിട്ട് ഉണ്ടവരണ്ടെ വെടിവെച്ചിട്ട് എത്തില്ല ഈ തോക്കിന്റെ പാത്തി ഒറ്റ അടിക്ക് കൊന്നു